മോനോടെ കള്ളു കുടിച്ചോണ്ട് നിൽക്കുക, പോയി ചോദിക്ക്.
ഞാനെന്തിനാ അവനോട് ചോദിക്കുന്നത്? എന്റെ കയ്യിൽ സാധനം ഇരിക്കില്ലേ? അവൻ വേണമെങ്കിൽ എന്നോട് ചോദിക്കട്ടെ. കണ്ടില്ലേ?
ആ അച്ഛാ, ഇന്നാ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. ആ ചേട്ടന്റെ ഓഫീസിലെ സ്റ്റാഫും പിന്നെ എം ഡി ഒക്കെ വരുന്നുണ്ട്. അയ്യോ, വിളിക്കാൻ മറന്നു പോയിട്ടായിരിക്കും അച്ഛാ. ഒരു കാര്യം ചെയ്യാം, അച്ഛനും അമ്മയും കൂടെ ഒരു ഓട്ടോ പിടിച്ചിങ്ങ് പോരെ.
വരണ്ടെന്ന് പറ, വരണ്ടെന്ന് പറ. വീട്ടിൽ എന്തെങ്കിലും ചെറിയ ഫംഗ്ഷൻ വന്നാൽ നീ അപ്പൊ വരും. ഈ നക്കി തിന്നാൻ വേണ്ടി പറഞ്ഞല്ലേ, വരണ്ടെന്ന് പറ.
നിങ്ങൾ പറ.
ഞാൻ പറഞ്ഞില്ല, നീ പറഞ്ഞ വരണ്ടെന്ന് പറ.
അച്ഛാ, അത് ചേട്ടൻ പറയുന്നേ കേട്ടായിരുന്നോ? എന്ത് പരിപാടിയാ അച്ഛൻ കേട്ട് കട്ട് ചെയ്തത്?
കേട്ടാ, കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ അങ്ങനെ പറയണ്ടായിരുന്നു.
നിന്റെ വീട്ടുകാരെ വിളിക്കാത്തതിൽ നിനക്ക് സങ്കടം ഉണ്ടല്ലേ?
അയ്യടാ, എന്റെ വീട്ടുകാരോടല്ല പറഞ്ഞത്, നിങ്ങളുടെ വീട്ടുകാരോടാ ഞാൻ പറഞ്ഞത്.
അയ്യോ, എന്ത് കാര്യമാണ് പറയാൻ പാടില്ല. അയ്യോ,
പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പതിമൂന്നാമത്തെ വയസ്സിൽ ജോലിക്ക് ഇറങ്ങിടാ ഇറച്ചിക്കട്ടെ സത്യമായിട്ട്. എന്നിട്ട് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രാജാക്കാട് ഭയങ്കര കാടാണ് അവിടെ. അവിടെ ഞാൻ ജോലിക്ക് പോയി, അറിയാവോ? രാത്രി ഞാൻ ജോലിയും കഴിഞ്ഞായിട്ട് വന്നപ്പോ ഉണ്ടല്ലേ എന്റെ അരയിൽ ഒരു ഒറ്റ പിടുത്തം.
പാമ്പായിരിക്കും.
പാമ്പല്ല, പിന്നെ ഒറ്റ കൊമ്പൻ. സത്യമായിട്ട് എന്നെ പിടിച്ചു ഒറ്റ കുടച്ചില് എടുത്തെറിഞ്ഞത് രാജാക്കാട് അമ്മിണിയുടെ വീട്ടില്. രണ്ട് വർഷം അവിടെ താമസിച്ചു, മൂന്ന് പിള്ളേരും.
അല്ല, ഈ രണ്ടു വർഷം കൊണ്ട് മൂന്ന് പിള്ളേരെങ്ങനെയായി?
ഒരെണ്ണം ഓഫറായിരുന്നു.
അതെ, ഈ അമ്മിണി ഇപ്പൊ അവിടെ ഉണ്ടാ?
അമ്മിണി അവിടെ ഉണ്ട്, രാജാക്കാടും അവിടെ ഉണ്ട്. പക്ഷെ ആന കുടച്ചില് നിർത്തി.
നിങ്ങൾക്കറിയാമോ ഞാൻ എന്ത് നല്ല ആസ്തിയുള്ള കുടുംബത്തിൽ പിറന്ന പെണ്ണാണെന്ന് അറിയാമോ? ഞാനേ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നപ്പോ സ്വർണ്ണ കരണ്ടിയായിട്ടാ ഇറങ്ങി വന്നത്.
അയ്യോ, ഞാൻ വന്നപ്പോ തുണിയില്ലാതെ വന്നത്. ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴേ അവിടെ ജുവലറിയും വസ്ത്ര ഷോപ്പൊന്നും ഇല്ലായിരുന്നു. അവള്.
哎呦我的妈！